ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആർട്ടിസണൽ സോപ്സ്.
നമ്മളിപ്പോൾ ഈ കലക്കി എടുത്തുകൊണ്ടിരിക്കുന്നത് ഇൻഫ്യൂസ്ഡ് ഓയിലാണ്, മഞ്ചിഷ്ട ഓയിൽ.
ഇത് സോപ്പ് തന്നെയാണ്. വ്യത്യസ്തമായ ക്ലേകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സോപ്പ് ആദ്യം ഉണ്ടാക്കുന്നു. നമ്മളിപ്പോൾ ആറ് കിലോയുള്ള വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഡിസൈൻ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടമ്മമാർ മുതൽ ഡോക്ടേഴ്സ് വരെ നമ്മുടെ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് ദിവസം മുന്നേ വർഗീസ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ നമുക്കൊരു ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് ഡിസൈഡ് ചെയ്തതാണ് ഈ മഞ്ചിഷ്ട സോപ്പ്.
കോഴ്സിൽ ചേരണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതൊന്നും കണ്ട് ഞെട്ടണ്ട. നമുക്ക് രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് പോലും നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഏത് ഇൻഗ്രീഡിയൻറ്റും എടുത്തു വെച്ചും നമുക്ക് വളരെ സിമ്പിളായിട്ട് നോർമൽ സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
എനിക്ക് ക്ലാസ് എടുത്തു തന്നത് രാത്രിയിൽ ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഒമ്പത് മണിക്കോ ഒമ്പത് ഒമ്പത് തൊട്ട് പത്ത് മണി വരെ.
ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി.
ഈ സോപ്പ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം സത്യത്തിൽ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ് ഇതിൽ നിന്നുണ്ടായത്. അതിനാൽ ഈ പോളിയുടെ സോപ്പല്ലാതെ വേറൊരു സോപ്പ് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇനി ഞാൻ ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല.
മോയ്സ്ചർ കണ്ടന്റ് കൂടുതൽ കിട്ടും. ഇത് ഉപയോഗിക്കുമ്പം ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ അലർജി കണ്ടീഷൻ ഉള്ളവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മോയ്സ്ചർ കണ്ടന്റ് കൂടുതൽ വരുന്നതുകൊണ്ട് സ്കിന്നിന് ഭയങ്കര സൂത്തനിങ് ആയിരിക്കും.
ഇത്തരം വ്യത്യസ്തമായ ആർട്ടിസണൽ സോപ്പുകൾ കേരളത്തിന് പൊതുവെ പരിചിതമല്ല. ഇത്തരത്തിലുള്ള ആർട്ടിസണൽ സോപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ് ഗ്രീൻ വിങ്സ് എന്ന് പറയുന്നത്. എൻ്റെ പേര് ടി ജെ വർഗീസ്. നമ്മുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് കേന്ദ്രമാക്കിയിട്ടാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ആർട്ടിസണൽ സോപ്പുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ വ്യത്യസ്തങ്ങളാകുന്ന ക്ലേകൾ, ഹേർബ്സും ഒക്കെയാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാച്ചുറൽ എസൻഷ്യൽ ഓയിലുകൾ, അതുപോലെ തന്നെ നാച്ചുറൽ ക്ലേകൾ, എക്സ്ട്രാക്റ്റുകൾ ഇവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സോപ്പ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സോപ്പുകളും അതുപോലെ തന്നെ dry skin, oily skin, normal skin ഇവയ്ക്കൊക്കെ പ്രത്യേകമായ രീതിയിൽ നമുക്ക് സോപ്പുകൾ നിർമ്മിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇവിടുന്ന് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബേസിക് കോഴ്സും അഡ്വാൻസ് കോഴ്സും. നമ്മുടെ കോഴ്സുകൾ എടുത്തിട്ട് ഒട്ടനവധി കുട്ടികൾ അവരുടേതായ ബ്രാൻഡുകൾ നിർമ്മിച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്. പേഴ്സണൽ കോച്ചിങ് ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഇൻഡെപ്തിലേക്ക് ഈ സോപ്പ് മേക്കിങ്ങിനെ കുറിച്ച് അവർക്ക് പോകുവാനായിട്ടും സാധിക്കും. അവരവരുടെ ബ്രാൻഡിലേക്ക് അവരവരുടെ യുണീക്കായിട്ടുള്ള സോപ്പുകൾ നിർമ്മിക്കുവാനും സാധിക്കും. നമ്മുടെ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടമ്മമാർ മുതൽ ഡോക്ടേഴ്സ് വരെ നമ്മുടെ ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ബിസിനസ്സുകാർ മുതൽ എത്ര തിരക്കുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും നമ്മുടെ ഈ കോഴ്സ് പഠിക്കാനായിട്ട് സാധിക്കും. അവരവരുടെ ടൈമിനനുസരിച്ചാണ് നമ്മൾ ഈ കോഴ്സിൻ്റെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കോഴ്സിൽ ചേരുന്നവർക്ക് നമ്മൾ അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും, ക്ലേയും ഹേർബും എസൻഷ്യൽ ഓയിലും ഫ്രാഗ്രൻസസും സോഡിയം ഹൈഡ്രോക്സൈഡും ഒക്കെ നമ്മളൊരു കിറ്റായിട്ട് ഇതിനകത്ത് കോംപ്ലിമെൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകളുമായിട്ട് കമ്പനികൾ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി അവരുടെ ബ്രാൻഡിൽ നമുക്ക് സോപ്പ് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും.